കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ?
വേണ്ട.
എന്തായി മുരളിയേട്ടാ പോയിട്ട്?
എവിടെ പോയിട്ട്?
എവിടെയെങ്കിലും ആവട്ടെ. ദേവിക എന്താ പറഞ്ഞേ?
ദേവികയെ കാണാനാണ് പോയത് നിന്നോട് ആരാ പറഞ്ഞത്?
ദേ, വെറുതെ മുട്ടത്തർക്കം പറഞ്ഞ് കളിക്കണ്ട. അങ്ങോട്ടേക്കല്ലാതെ മുരളിയേട്ടൻ വേറെ അങ്ങോട്ടും പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പോയത് ദേവികയോട് സംസാരിക്കാനാണെന്ന് അറിയാം. അതിങ്ങനെ കവടി നിരത്തി കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നലെ മുതലേ തിളച്ചുരുവിയാണല്ലോ നടപ്പ്. മുരളിയേട്ടാ,
നിനക്കെന്താ?
നന്ദൻ മീരയുടെ കഴുത്തിൽ താലി കെട്ടിയതിന് മുരളിയേട്ടൻ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? ഞാൻ പറഞ്ഞിട്ടാണോ നന്ദൻ അങ്ങനെ ചെയ്തത്?
നീ എന്നെ വിട് ഗൗരി.
വിടുന്നില്ല, അവിടെ നിൽക്ക്. അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങള് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്. ദേവികയുടെ ജീവിതം ഇങ്ങനെ ആയതിനെ മുരളിയേട്ടൻ ഇങ്ങനെ ടെൻഷനാവേണ്ട കാര്യം എന്താ?
എന്റെ ഭാര്യയുടെ സ്ഥാനത്താ ദേവിക ഇവിടെ കഴിഞ്ഞിരുന്നെങ്കിലും ഉമയെ ഉർമയെ കാണുന്ന പോലെ ഞാൻ അവളെ കണ്ടിരുന്നത്. ഉമയ്ക്ക് ഉർമിക്ക് ഒരു പ്രശ്നം വന്നാലേ നേർക്ക് നേരെ നിൽക്കാൻ ഞാനുണ്ട്. അങ്ങനെ ചോദിക്കാനും പറയാനും ദേവിക്ക് ആരാ ഉള്ളത്? ഒരു ഗതിയും പരഗതിയില്ലാത്ത മൂന്ന് പെണ്ണുങ്ങള്. അങ്ങനെ ഉള്ളിടത്തം അവനീ കന്നത്തിൽ കാണിച്ചത്. ഞാൻ പറഞ്ഞ കൂടിപ്പോവും.
കഴിഞ്ഞത് കഴിഞ്ഞു മുരളിയേട്ടാ. അതും പറഞ്ഞ് സ്വസ്ഥതക്കേട് അനുഭവിച്ചിട്ട് എന്താ കാര്യം? ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ മുരളിയേട്ടനെ കൊണ്ട് കഴിയോ? ആരെ കൊണ്ടും ഇനി അതിന് കഴിയില്ല. അങ്ങനൊരു വെട്ടിലാ കാര്യങ്ങൾ വീണ് കിടക്കുന്നെ. ദേവികയുടെ തീരുമാനം എന്താ? എന്തെങ്കിലും പറഞ്ഞോ?
എന്ത് പറയാനാ? എല്ലാം സഹിച്ച് അവിടെ ഇരിപ്പുണ്ട്.
മുരളിയേട്ടൻ എന്തു പറഞ്ഞു?
ഞാൻ എന്ത് പറയാനാ? ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ പറഞ്ഞു. നന്ദനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഇനി ജീവിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ദേവികയും അങ്ങനൊരു നിലപാടിലാണോ?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പം വേറെ എന്ത് നിലപാടെടുക്കാനാ? എനിക്കോ ദേവികയ്ക്കോ ചന്ദ്രോത്തുകാരോട് ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ? അങ്കിള് വീണ് പോയതെല്ലാം ഇങ്ങനെ മാറി മറിയാൻ കാരണം. ഇനിയിപ്പോ ആന്റി പ്ലാൻ ചെയ്തതുപോലെയല്ലേ കാര്യങ്ങളൊക്കെ നടക്കൂ. അല്ല, ആന്റിയുടെ പ്ലാനിങ് ആണല്ലോ ഈ നടന്നതൊക്കെ.
അങ്കിളിനോട് കാര്യങ്ങളൊക്കെ
രണ്ടു പേരോട് എന്റെ സംശയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അങ്കിളിന് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എല്ലാം പറയണമെന്ന് കരുതി തന്നെ അങ്ങോട്ട് പോയത്.
ദേവികയോട് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അങ്കിളിനോട് എല്ലാം കേട്ട് മനസ്സുരുകുമെന്നല്ലാതെ കിടന്ന കിടപ്പില് അങ്കിളിന് എന്ത് ചെയ്യാൻ പറ്റും?
അത്രയും ടെൻഷന് കൂടെ ആ മനുഷ്യൻ അനുഭവിക്കണം. വേണ്ടായിരുന്നു. അങ്കിളിനോട് അങ്ങനൊന്നും പറയണ്ടായിരുന്നു.
അറിയട്ടെ, മോളെ പോലെ നിന്ന് പരിചരിക്കുന്നവളല്ലേ ദേവിക. ഭാര്യയും മകനും അതിനോട് ചെയ്തൊക്കെ അങ്കിള് പറഞ്ഞിരിക്കണം.
നന്ദന്റെ വിവരം എന്തെങ്കിലും ഉണ്ടോ?
അവന്റെ പേര് പോലും എന്നോട് പറഞ്ഞു വരുത്. ചാതിയൻ, വൃത്തികെട്ടവൻ.
ഇപ്പൊ എന്തിനാ അവൻ ദേവികയെ കാണാൻ പോയത്? സിദ്ധുവിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് എത്ര ദിവസമായി? അവൻ ഇതുവരെ പോയി അന്വേഷിച്ചില്ലല്ലോ. പിന്നെ ഇപ്പൊ എന്താ അത്യാവശ്യം? വേറെ എന്തോ ഉദ്ദേശിച്ചല്ലേ അവൻ പോയത്, അല്ലേ?
അവൻ അങ്ങോട്ട് പോയത് സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെ. സാറിനെ കാണാൻ പോണം പോണം ഇടയ്ക്ക് പറയണത് കേട്ടതല്ലാതെ ഇപ്പൊ പോയത് എന്തിനാണെന്ന് എനിക്ക് ഒരു പിടിയില്ല.
മുരളി അവിടെ ചെന്ന് ദേവികയോട് കയർത്ത് സംസാരിച്ചു.
ഈശ്വരാ,
അവിടുത്തെ ഡോക്ടറാ എന്നെ വിളിച്ചു പറഞ്ഞത്. അവൻ അവിടെ നിന്ന് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്നറിയോ? ഈ കുടുംബത്തിലുള്ളവരെ മാനം കെടുത്താനാണോ അവനങ്ങോട്ട് ഓടിച്ചെന്നേ?
അങ്ങനെയൊന്നും മുരളി ചെയ്യില്ല കുഞ്ഞെ.
അവനും ദേവികയുമായിട്ട് എന്ത് ബന്ധം? അവിടെ ചെന്നവളെ വഴക്ക് പറയാൻ ഇവൻ അവളുടെ ആരാ?
എന്തൊക്കെയാ ഇവിടെ നടക്കണമെന്ന് എനിക്ക് അറിയില്ല കുഞ്ഞെ. എസ്റ്റേറ്റിലെ സംഭവം കഴിഞ്ഞ പിന്നെയാ നന്ദമോനായിട്ട് വഴക്കുണ്ടായത്. അതേ പിന്നെ സമാധാനായിട്ട് ഒരു വാക്ക് പോലും അവൻ ഞങ്ങളോട് ആരോടും സംസാരിച്ചിട്ടില്ല. തൊട്ടതിനും പിടിച്ചതിനും എന്നോട് ഗൗരിയോടൊക്കെ വലിയ ദേഷ്യ. എന്ത് ചോദിച്ചാലും ചാടി കടിക്കാൻ വരും. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ.
ദേവികയുടെ കാര്യത്തിൽ വെറുതെ കയറി ഇടപെട്ട് സ്വന്തം ജീവിതം ഇല്ലാതാക്കരുതെന്ന് അവനോടൊന്ന് പറഞ്ഞേക്ക്.
ഞാൻ പറഞ്ഞോളാം, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നാ ഞാനങ്ങോട്ട്.
ഉം.